അർക്കനിഷ്കളരൂപാദിവാകര ഭക്തവത്സല പാപവിനാശന തൽസ്വരൂപം മമ ഹൃദി തോന്നേണം ആദിത്യ ഭഗവാനെ വണങ്ങിടുന്നേ. പണ്ടൊരിക്കൽ അഷ്ടവക്ര മഹർഷിക്ക് ഒരു വിവാഹം കഴിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായി. ജനിക്കണേന് മുമ്പ് തന്നെ ബ്രഹ്മജ്ഞാന സമ്പന്നനാണ് മഹർഷി. അതുകൊണ്ട് അദ്ദേഹം എപ്പോഴും ബ്രഹ്മാനന്ദ നിമഗ്നനും ആണ്. അങ്ങനെയുള്ള സിദ്ധപുരുഷന് ഇന്ദ്രിയ വിഷയങ്ങളിലോ വിഷയാനന്ദത്തിലോ താല്പര്യം ജനിക്കാൻ യാതൊരു കാരണവും ഇല്ല. പക്ഷെ അത് സംഭവിച്ചു. തന്റെ ശരീരത്തിന്റെ വൈരൂപ്യം കാരണം 8 വളവാണല്ലോ, ഒരു കന്യകമാരും തന്നെ ഇഷ്ടപ്പെടില്ല എന്നും അദ്ദേഹത്തിന് നല്ലോണം അറിയാം. എന്നിട്ടും വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടായി. പ്രഭാവശാലിയായ വാതാന്യൻ എന്ന് പേരായിട്ട് ഒരു മഹർഷി ഉണ്ടായിരുന്നു. ഈ വാതാന്യ മഹർഷിക്ക് സുപ്രഭ എന്ന് പേരായിട്ട് അതിസുന്ദരിയായ ഒരു മകളും ഉണ്ടായിരുന്നു. ഒരിക്കൽ അഷ്ടവക്രൻ ഈ വാതാന്യ മഹർഷിയുടെ ആശ്രമത്തിൽ വന്നപ്പോൾ ഈ സുപ്രഭ എന്ന കന്യകയെ കാണാനിടയായി. ബ്രഹ്മനിഷ്ഠനായ മഹർഷിക്ക് ആ കന്യകയിൽ അനുരാഗം ഉണ്ടാവേണ്ട യാതൊരു കാരണവുമില്ല. പക്ഷെ അതുണ്ടായി, കലശലായ അനുരാഗം. വാതാന്യ മഹർഷിയെ സമീപിച്ചു. അങ്ങയുടെ പുത്രിയെ എനിക്ക് വിവാഹം കഴിച്ച് തരുമോ എന്ന് ചോദിക്കുകയുണ്ടായി. വാതാന്യൻ കുറച്ചു നേരം ആലോചിച്ചതിന് ശേഷം പറഞ്ഞു, ദാമ്പത്യം സുഖകരമായ ഒരു അനുഭവമാണ് എന്നാണ് പലരുടെയും വിചാരം. ഗൃഹസ്ഥരായി തീർന്നവരിൽ വളരെ വളരെ ചുരുക്കം ആളുകളെ ആയുഷ്കാലം മുഴുവൻ സുഖികളായി കഴിയുന്നുള്ളൂ. അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും സാധാരണ ജനങ്ങൾ ചിന്തിക്കാറില്ല. അത് അവർക്ക് ദുഃഖത്തിന് കാരണമാവുകയും ചെയ്യും. പത്നിയെ വിട്ട് താമസിക്കാത്തവനോ അനിഷ്ടം പറയുകയോ അധർമ്മം പ്രവർത്തിക്കാത്തവനുമായ ഗ്രഹനാഥന് മാത്രമേ ഗാർഹസ്ഥ്യം സുഖമായി തീരാറുള്ളൂ. ശരി, അങ്ങ് അങ്ങനൊരു ആഗ്രഹം പ്രകടിപ്പിച്ചല്ലോ, അങ്ങൊരു കാര്യം ചെയ്യൂ. ഹിമാലയം കയറി കുറേ ദൂരം സഞ്ചരിച്ചാൽ അളകാപുരി എത്തും. പിന്നെയും സഞ്ചരിക്കുക, അപ്പൊ കൈലാസത്തിലെത്തും. ആ കൈലാസവും താണ്ടി വടക്കോട്ടങ്ങനെ പോയാൽ ഒരു കൂട്ടും കാട്ടിൽ എത്തിപ്പെടും. ആ കാട്ടിൽ ഒന്ന് അന്വേഷിച്ചു നോക്കൂ. അവിടെ ഒരു വൃദ്ധ താപസിയുടെ ആശ്രമം കാണാം. ആ താപസി ഒന്ന് കണ്ടിട്ട് മടങ്ങി വരൂ. അതിനുശേഷം ഒരു നല്ല മുഹൂർത്തത്തിൽ എന്റെ മകളെ അങ്ങക്ക് വിവാഹം കഴിച്ചു തരാം. വാതാന്യ മഹർഷിയുടെ ഉപദേശം കേട്ട അഷ്ടവക്രൻ അപ്പം തന്നെ ഹിമാലയത്തിനെ ലാക്കാക്കി നീങ്ങാൻ തുടങ്ങി. ധനപതിയുടെ ആശ്രമത്തിലെത്തി. ഒരു ദിവസം അവിടെ താമസിക്കാൻ തീരുമാനിച്ചു. വിശിഷ്ടാതിഥിയുടെ ബഹുമാനാർത്ഥം വൈശ്രവണൻ അന്ന് രാത്രി അവിടെ ഒരു നൃത്ത സദസ്സ് തന്നെ ഏർപ്പാടാക്കി. ഉർവശി, മിത്രകേശി, അലംബുഷ, രംഭ, ഘൃതാചി, ചിത്ര, ചിത്രാംഗത എങ്ങനെയുള്ള അപ്സര സ്ത്രീകളുടെ നൃത്തസന്ധ്യ തന്നെയായിരുന്നു അത്. അവരുടെ ആ ലാസ്യപ്രകടനത്തിലെ അഷ്ടവക്രൻ മതിമറന്നിരുന്നു പോയി. അങ്ങനെ ഒരു കൊല്ലക്കാലം അവിടെ തന്നെ ലയിച്ചിരുന്നു പോയി ഇത്ര. പിന്നീട് വൈശ്രവണൻ വന്ന് വിളിച്ച് എണീപ്പിച്ചപ്പോഴാണ് മഹർഷിക്ക് സ്ഥലകാല ബോധം തന്നെ ഉണ്ടായത്. ഉടനെ അവിടുന്ന് പുറപ്പെട്ടു. അവിടുന്ന് പുറപ്പെട്ട് കൈലാസത്തിലെത്തി. കൈലാസത്തിനെ ഒന്ന് വലം വെച്ചിട്ട് നേരെ വടക്കോട്ട് വെച്ച് പിടിച്ചു. കോട്ടും കാട്ടിൽ ചെന്ന് കയറി. സർവത്ര വിജനം, ഇടതൂർന്ന മരങ്ങൾ, അസാധാരണവും വലിയ ഗഹനവുമായൊരു കാട്. ഈ ബ്രഹ്മാണ്ടത്തിനെ പറ്റി മുഴുവൻ നിശ്ചയമുള്ള അഷ്ടവക്രന് ഇങ്ങനൊരു കാടുണ്ട് എന്ന് ആലോചിക്കാൻ പോലും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കുറച്ചും കൂടി നീങ്ങിയപ്പോൾ സ്വർണം, വെള്ളി, രത്നം എന്നിവ കൊണ്ട് നിർമ്മിച്ച അതിമനോഹരമായ ഒരു കെട്ടിടം. വൈശ്രവണന്റെ രാജധാനിയിൽ പോലും ഇങ്ങനൊന്നും കാണുന്നുണ്ടായിട്ടില്ല. അത്രയ്ക്ക് മനോഹരം. ആശ്രമത്തിന്റെ മുമ്പിലെത്തിയിട്ട് ഞാൻ അഷ്ടവക്രൻ ഇവിടത്തെ അതിഥിയായിട്ട് വന്നിരിക്കണു എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. അത് പറയേണ്ട താമസം അതിസുന്ദരിമാരായ കുറേ കന്യകകൾ വന്ന് അതിഥിയെ സ്വാഗത ഗാനങ്ങളൊക്കെ ആലപിച്ചുകൊണ്ടാണ് ആ രമ്യഹർമ്മത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത്. വൈശ്രവണ രാജധാനിയിൽ കണ്ട അപ്സരസുകൾ ഈ സുന്ദരികളുടെ മുമ്പിൽ ആരും തന്നെ അല്ല എന്നാണ് അഷ്ടവക്രന് അപ്പോൾ തോന്നിയത്. അത്രയ്ക്ക് മനോഹരികൾ. കന്യകമാര് ഒരു വൃദ്ധ താപസിയുടെ മുമ്പിലേക്കാണ് അഷ്ടവക്രനെ കൂട്ടിക്കൊണ്ടുപോയത്. അസാധാരണ തേജസ്സുള്ള തപസ്വിനി. വിശ്രമിച്ചു, ഭക്ഷണമൊക്കെ കഴിച്ചു, എല്ലാവരും ഉറങ്ങാൻ കിടന്നു. ഈ സുന്ദരികളും ഈ വൃദ്ധതാപസിയും അഷ്ടവക്രനും എല്ലാവർക്കും കൂടി കിടക്കാൻ ഒരേ ഒരു സ്ഥലമേ ഉള്ളൂ.
ഈ സുന്ദരികളുടെ ഇടയിലാണ് അഷ്ടവക്രന് കിടന്നുറങ്ങേണ്ടതായിട്ട് വന്നത്. പല വിധത്തിലുള്ള പ്രലോഭനങ്ങളും അഷ്ടവക്രന് ആ രാത്രിയിൽ അനുഭവിക്കേണ്ടതായിട്ട് വന്നു. അങ്ങനെ 3 ദിവസം ആ ആശ്രമത്തിൽ കഴിച്ചു കൂട്ടേണ്ടതായിട്ട് വന്നു. പല പല സുന്ദരിമാരുടെയും പ്രലോഭനങ്ങൾ, അതൊക്കെ അഷ്ടവക്രൻ അതിജീവിച്ചു. മൂന്നാമത്തെ ദിവസം കാലത്ത് ആ വൃദ്ധ താപസി അതിസുന്ദരയായി യൗവനയുക്തയായി അഷ്ടവക്രന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. ഇതൊക്കെ കണ്ട് ആശ്ചര്യപ്പെട്ട് നിൽക്കുന്ന അഷ്ടവക്രനോട് ആ താപസി പറഞ്ഞു, ഞാൻ മനുഷ്യ സ്ത്രീയല്ല, വടക്ക് ദിക്കിന്റെ അതിദേവതയാണ്. വാതാന്യ മഹർഷി എന്നോട് അങ്ങയെ ഒന്ന് പ്രലോഭിപ്പിച്ചു നോക്കാൻ പറയണ്ടായി. അതനുസരിച്ചിട്ടാണ് ഈ നാടകമൊക്കെ ഇവിടെ നടന്നത്. അങ്ങ് അതിൽ വിജയിച്ചിരിക്കുന്നു. തിരിച്ചു പോയി വാതാന്യപുത്രിയായ സുപ്രഭയെ വിവാഹം കഴിച്ച് സുഖമായി ജീവിക്കൂ എന്ന് ആശീർവാദവും നൽകി. അഷ്ടവക്രൻ തിരിച്ചെത്തി. ഒരു നല്ല മുഹൂർത്തത്തിൽ തന്റെ പുത്രിയായ സുപ്രഭയെ അഷ്ടവക്രന് വിവാഹം കഴിച്ചു കൊടുക്കുകയും ചെയ്തു. അവർ മാതൃകാ ദമ്പതികളായിട്ട് ചിരകാലം ജീവിക്കുകയുണ്ടായി. യുധിഷ്ഠിര, ഇങ്ങനെ പുരുഷൻ സ്ത്രീയോട് ഇണങ്ങി സ്ത്രീക്ക് ഉണ്ടാവണമെന്ന് ഉദ്ദേശിക്കുന്ന സംസ്കാരങ്ങൾ ആദ്യം തന്നിൽ വളർത്തി താനും പത്നിയും രണ്ടല്ല, തുല്യഭാവങ്ങളോടും തുല്യ അഭിപ്രായങ്ങളോടും കൂടി കഴിയുന്ന ദമ്പതിമാർക്ക് സഹധർമാക്കളാവാൻ യാതൊരു വിഷമവും ഇല്ല. അതാണ് ശ്രുതിയുടെ ഉപദേശത്തിന്റെ താല്പര്യം എന്നിങ്ങനെ അഷ്ടവക്ര മഹർഷിയുടെ വിവാഹവും ചിരകാലം അദ്ദേഹത്തിന്റെയും സുപ്രഭയുടെയും ജീവിതവും ഉദാഹരണമായിട്ട് ഭീഷ്മ പിതാമഹൻ യുധിഷ്ഠിരന് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.